അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് കേരമീനാണ്. കേരമീൻ സ്പെഷ്യലായിട്ട് കറി വെച്ചതാണ് കേട്ടോ. ഒരു കറി ഇതാണ്, അര കിലോ കേരമീൻ റെഡിയാക്കിയതാണ്. പിന്നെ ഇത് നമ്മുടെ ഏത്തക്ക പച്ചക്കായും ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടിയാക്കിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കിന്നേ ഒരല്പം മീൻ കറി വെക്കാം. അപ്പോൾ എന്റെ അമ്മച്ചി സ്പെഷ്യലായിട്ട് വെക്കണ ഒരു മീൻ കറിയാണ് കേട്ടോ ഇത്. വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വെക്കാറുണ്ട്. നമുക്ക് ആ രീതിയിലൊന്ന് വെച്ച് നോക്കിയാലോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം ഉലുവ പൊട്ടിക്കാം. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് ചുമന്നുള്ളി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കേരയാണ് കേട്ടോ, അര കിലോ കേരമീനാണ് മേടിച്ചേക്കണത്. അതാണ് ഞാൻ റെഡിയാക്കണത്. കൊടമ്പുളിയിട്ടാണ് റെഡിയാക്കണത്. ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, അത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങയുടെ പീരയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പീര ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് മിക്സിയിൽ. അധികം അങ്ങാട് ഇതായി പോകണ്ട, ഒരു പീരയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരുവിധം ആയി കഴിയുമ്പോൾ അത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചിട്ട് വരാം.
അപ്പം നമുക്ക് കറി റെഡിയാക്കാം. ഞാൻ അരപ്പൊക്കെ അരച്ചുകൊണ്ട് വന്നു. വേണ്ട, ഇതാണ് അരപ്പ്. നമുക്ക് അരപ്പങ്ങാട് ഇട്ട് കൊടുക്കാം. ആ ചട്ടി തന്നെയാണ്, കഴുകാനും പിടിക്കാനൊന്നും നടക്കണ്ട, അത് തന്നെ സംഭവം. അതിലൊക്കെ ഇട്ട് കൊടുക്കാം. പുളി അരമണിക്കൂർ മുമ്പ് ഞാൻ ചൂടുവെള്ളത്തിലിട്ടതാണ്, ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ജാറ് കഴുകിയ വെള്ളമാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചാറത്ര മതി. തിളക്കട്ടെ. അപ്പം നമുക്ക് ചാറൊന്ന് നോക്കാം. ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളകാണ് ഇട്ട് കൊടുക്കാം. എടുത്ത് വച്ചിരിക്കുന്ന മീൻ ഇതാണ്, ഇട്ട് കൊടുക്കാം. അര കിലോ കേരമീനാണ്. തിളച്ച് റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് മീൻ കറി ഒന്ന് നോക്കാം. ഇതിപ്പോൾ തിളച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് അധികമായിട്ടാ. പതുക്കെ ഒന്ന് അനക്കി കൊടുക്കാം. ഇത്ര മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ, ഒരല്പം പൊടിക്ക്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ കേര കറി വെച്ചത് റെഡിയായി. ഓക്കെ.
അപ്പോൾ നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ പച്ചക്കായും ചെമ്മീനും കൂടി വെക്കണേനാണ്. ഇപ്പം ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്കല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും രണ്ട് പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. വാടട്ടെ. ഇപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെമ്മീനാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കായ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചക്കായാണ്, ഏത്തക്ക പച്ചക്ക. റെഡിയാവട്ടെ. അപ്പം നമുക്ക് ചെമ്മീനും കായും കൂടിയുള്ള കറി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തളിഞ്ഞ് പോണത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. ഇത്ര മതി. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പച്ചക്കറി സ്പെഷ്യലായ കായും ചെമ്മീനുള്ള കറി റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. ഇത് എൻ്റെ പൊന്നമ്മച്ചിയുടെ റെസിപ്പിയാണിത്. ഇപ്പോൾ ഒരു കഷ്ണം മീൻ ഞാൻ എടുക്കണേണ്. ഇതിൻ്റെ ചാറ് മതി കേട്ടോ, കഷ്ണം വേണമെന്നില്ല. വേണ്ട ചാറ്. പിന്നെ ഏത്തക്ക പച്ചക്കായാണ്, ഇച്ചിരി ചെമ്മീനും കൂടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറമാൻ്റെ ഫേവറേറ്റ് താരമാണിത്, ഏത്തക്ക പച്ചക്ക. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിച്ചാലോ? മീൻകറി ഇപ്പോൾ വെച്ച് കഴിഞ്ഞേ ഉള്ളൂ, ചൂടുണ്ട് നല്ല. ഇതിൻ്റെ ചാറ് മതി കേട്ടോ, എന്താ രുചി, അടിപൊളിയാട്ടാ.
കായും ചൂടാണ്. ചെമ്മീനിടുമ്പോൾ എല്ലാ പച്ചക്കറിക്കും ടേസ്റ്റൊന്ന് വേറെ ലെവലാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കേരമീൻ സ്പെഷ്യലായിട്ട് കറി വെച്ചത്, പിന്നെ ഏത്തക്ക പച്ചക്കായും. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.